ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് ആ ഇരിക്കുന്ന സമയത്ത് തന്നെ നല്ല ഫ്രഷ് ബ്ലഡ് വരിക. എങ്ങനെ ഫ്രഷ് നല്ല ഡ്രോ ഡ്രോപ്പായിട്ട് തന്നെ എന്ത് ചെയ്യും, ബ്ലഡ് ഉറ്റി വീഴും. അതേപോലെ തന്നെ ചില ആളുകൾക്ക് മലം വരുന്ന സമയത്ത് ഭയങ്കരമായ ശക്തമായ എരിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുക. അതേപോലെ എന്തെങ്കിലും മലം വരുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും ചെറിയ കുരുകൾ പോലെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യുക, പുറത്തേക്ക് ഇങ്ങനെ വരിക. അങ്ങനെയുള്ള പല കംപ്ലയിൻസുകൾ പല ആളുകളുണ്ട്. ഇതൊന്നും പലപ്പോഴും എന്ത് ചെയ്യില്ല, പറയില്ല. ഒരു കൂടുതലായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ വരുമ്പോൾ മാത്രം എന്ത് ചെയ്യും, സ്വകാര്യമായിട്ട് ഡോക്ടർമാരുടെ അടുത്ത് വന്നിട്ട് അവർ കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് തുടക്കത്തിൽ തന്നെ ഇത് പരിഗണിക്കേണ്ട വിഷയം കൂടെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് Doctor Siraj, Medical Officer, Q N B Hospital, Koduvally. അപ്പോൾ ഇന്ന് നമ്മൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത് ഈ പറഞ്ഞതുപോലെയുള്ള ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടാവുക, അത് നല്ല ഫ്രഷ് ബ്ലഡായിട്ട് തന്നെ ഡ്രോപ്സ് ആയിട്ട് എന്ത് ചെയ്യും, ഉറ്റി വീഴുന്നത് കാണാൻ കഴിയും. നല്ല എരിച്ചിൽ പുകച്ചിൽ വരിക, അതേപോലെ ശരിയായ രീതിയിൽ ശോധനം കിട്ടാതെ വരിക, ഇങ്ങനെയുള്ള പല അസ്വസ്ഥതകളും പല ആളുകളും കണ്ടുവരും. ഇത് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ, ഇത് പറയുമ്പോൾ തന്നെ പല ആളുകൾക്കും ഉള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത്, അല്ലേ? ഇത് ചില ആളുകൾക്ക് പൈൽസായിട്ട് പറയാറുണ്ട്, അല്ലേ? നമ്മൾ പൈൽസ് അതേപോലെ ഫിഷർ, ഫിസ്റ്റുല ഇങ്ങനൊന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്യാതെ തന്നെ ഇതെല്ലതും ആക്ച്വലി റിലേറ്റഡ് ആണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നതും ഇത് ഇത് കൊണ്ടുണ്ടാകുന്ന പ്രധാന ബുദ്ധിമുട്ട് എന്ന് പറയുന്നതും ഈ പറഞ്ഞ വിഷയങ്ങളാണ്. അതായത് ഫിഷർ ഉണ്ടെങ്കിൽ അതേപോലെ പൈൽസ് ഉണ്ടെങ്കിലൊക്കെ തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ടോയ്ലറ്റിൽ ശരിക്കും പോകാൻ കഴിയില്ല, എരിച്ചിൽ പുകച്ചിൽ നന്നായിട്ടുണ്ടാകുക, ബ്ലീഡിങ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വിഷയമുള്ളവർ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതൊരു കോമൺ ആയിട്ട് കണ്ടിട്ട് ഇതിനൊരു കോമൺ ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, നമുക്കിതില്ലാണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിന് പ്രധാനമായിട്ടും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഇത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളുണ്ട്. ചില ആളുകൾ പൈൽസിനൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കും, ഈവൻ സർജറി പോലും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് വീണ്ടും ഇത് വരുന്നത് പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന കേസുകളാണ്. കാരണം അവർ ഓപ്ഷൻസ് തേടി തേടി പോകും. ആക്ച്വലി ഇതിന് വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് അറിയാം ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് അല്ലേ. ഈ വെരിക്കോസ് വെയിൻ നമ്മുടെ കാലുകളിൽ സിഗ്സാഗ് ആയിട്ട് ഞരമ്പ് തടിച്ചിട്ട് എന്ത് ചെയ്യും, നിൽക്കും. ആക്ച്വലി അത് ഉണ്ടാകുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ നേരം നിൽക്കുന്നവരിലാണ്, ഇരുത്തം കുറഞ്ഞ ജോലി ചെയ്യുന്ന, അതായത് പോലീസുകാരിലുണ്ടാകും, അതേപോലെ സെക്യൂരിറ്റികളിലുണ്ടാകും, കണ്ടക്ടർ പോലുള്ളവർക്കുണ്ടാകും, അതേപോലെ ഡ്രൈവിങ് കൂടുതൽ ചെയ്യുന്നവർക്കൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള വെരിക്കോസ് വെയിൻ ഉണ്ടാകും. എന്നതുപോലെ നമ്മുടെ ആനൽ റീജിയൻ, അതായത് മലം പോകുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തുള്ള രക്തക്കുഴലുകളിൽ എന്ത് ചെയ്യും, വെരിക്കോസ് വെയിൻ പോലെ തടിപ്പ് പോലെ തടിച്ചിട്ട് എന്ത് ചെയ്യും, ചെറിയ ചെറിയ തണർപ്പ് പോലെ അത് ഫോം ചെയ്യുന്നതാണ്. അതെന്തുകൊണ്ട് ഫോം ചെയ്യുന്നു എന്നുള്ളതാണ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മനസ്സിലായോ? അപ്പോൾ അതങ്ങനെ അവിടെ ഒരു വെരിക്കോസ് വെയിൻ പോലെ ഒരു ഈ ഞരമ്പൊക്കെ വെസലൊക്കെ തടിച്ച് വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ഒരു കോൺസ്റ്റിപ്പേഷനാണ്.
അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ ശരിയായ രീതിയിൽ നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ, അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്താൽ വരി ഈ പറഞ്ഞ പൈൽസ് ഉണ്ടായിരിക്കില്ല, ബ്ലീഡിങ് ഉണ്ടായിരിക്കില്ല, ഇച്ചിങ്ങും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ മാറാത്തത് കൊണ്ടാണ് പലരിലും എന്ത് വരുന്നത്, വീണ്ടും വീണ്ടും പൈൽസ് മാറിയാൽ സർജറി ചെയ്താലും വീണ്ടും വീണ്ടും വരുന്നത് തന്നെ. അപ്പോൾ നമ്മൾ കോൺസ്റ്റിപ്പേഷൻ വരുമ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റിൽ ഒരുപാട് സമയം നിൽക്കും, ഒരുപാട് സമയം ഇരിക്കും. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്ത് തന്നെ നല്ല പ്രഷർ കൊടുത്ത് നല്ല മർദ്ദം കൊടുത്തിട്ട് എന്ത് ചെയ്യും, നമ്മളിരിക്കും. അങ്ങനെ പ്രഷർ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ആനൽ റീജിയനും മലം പോകുന്നൊരു ഭാഗത്തുള്ള രക്തക്കുഴലുകളിൽ എന്ത് ചെയ്യും, പ്രഷർ വരും. ആ പ്രഷർ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വെസലുകൾ അവിടെ ആ ഒരു രക്തക്കുഴലുകൾ വീർത്ത് തടിച്ചിട്ട് ഒരു കുരു പോലൊക്കെ ആയിട്ട് അത് ഫോം ചെയ്യും. ചില ആളുകളുടെ കുരു ഉള്ളിലായിരിക്കും ഉണ്ടാകുക, അതായത് മലദ്വാരത്തിന് ഉൾഭാഗങ്ങളിലായിരിക്കും ഉണ്ടാകുക, പുറത്തേക്ക് എന്ത് ചെയ്യില്ല, അങ്ങനെ എക്സ്റ്റേണലി നമുക്ക് കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ തൊട്ട് നോക്കുമ്പോൾ അങ്ങനെ ഫീലിംഗ് ഒന്നും ഉണ്ടായിരിക്കില്ല. ചില ആളുകൾ എന്ത് ചെയ്യും, മലം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, മുകളിൽ നിന്ന് താഴോട്ട് വരും. പിന്നെ അതുപോലെ അത് ചില ആളുകൾ എന്തെങ്കിലും ഫിംഗറൊക്കെ അപ്ലൈ ചെയ്താൽ അല്ലെങ്കിൽ അത് റിട്ടേൺ ആയിട്ട് എന്ത് ചെയ്യും, തിരിച്ചു പോവുകയും ചെയ്യും. ചിലത് ആളുകൾക്ക് കണ്ടിന്യൂ ആയിട്ട് തന്നെ ക്രോണിക് കേസുകൾ കേസിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എപ്പോഴും ഉണ്ടായിരിക്കും. അവർക്ക് നടക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും, ഇരിക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും, ശോധനയ്ക്ക് പ്രയാസം ഉണ്ടായിരിക്കും, ദഹനക്കേട്, അസിഡിറ്റി പോലെയുള്ള പല പ്രയാസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കുക എന്നുള്ളത്. ഇത് മൂലക്കുരുവിൻ്റെ കേസ് അല്ലെങ്കിൽ പൈൽസ് ഹെമറോയിഡിൻ്റെ കേസിൽ. ഇനി ഫിഷറിൻ്റെ കേസ് എടുക്കുക, അതും ഈ പറഞ്ഞതുപോലെയുള്ള കോൺസ്റ്റിപ്പേഷനാണ് പ്രധാന റീസൺ, കാരണം എന്നുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. അതായത് നമ്മൾ കോൺസ്റ്റിപ്പേഷനുള്ള സമയത്ത് എന്ത് ചെയ്യും, ടോയ്ലറ്റിൽ പോകും, മലം നന്നായിട്ട് ഉറച്ചിരിക്കുന്ന ഒരു കണ്ടീഷനാണല്ലോ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല പ്രഷർ ഉപയോഗിച്ച് നമ്മൾ ടോയ്ലറ്റിൽ ഇരിക്കുകയും ചെയ്യും. ഈ ഉറച്ച മലം, ആ മലത്തിന് പ്രത്യേകത ഒരു കല്ല് പോലെയായിരിക്കും ഉണ്ടാക്കുക, നല്ല കോൺസ്റ്റിപ്പ ഡ്രൈഡ് ആയിട്ടുള്ള ഒരു ഫീക്കൽ മാറ്റർ ആയിരിക്കും എന്ത് ചെയ്യുക, വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ മലദ്വാരത്തിൻ്റെ സൈഡുകളിലൊക്കെ നല്ല നേർത്ത പാടകളും നേർത്ത ആവരണങ്ങളുമാണുള്ളത്. അപ്പോൾ ഈ നല്ല കൂർത്തതായിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള മലം പാസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇത് ഈ ഒരു ഇതിൻ്റെ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ടാക്കും. നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ബ്ലീഡിങ് വരും. ബ്ലീഡിങ് വരും മാത്രമല്ല ചെറിയ മുറിവുണ്ടാകുമ്പോൾ പിന്നീട് മലം വരുമ്പോഴൊക്കെ നല്ല ഇച്ചിങ് ഉണ്ടായിരിക്കും, ചെറിയ നീരൊലിക്കും, നല്ല ചൊറിച്ചിലുണ്ടായിരിക്കും, നല്ല ഇറിറ്റേഷനക്ക് അല്ലെങ്കിൽ നല്ല ഭയങ്കരമായിട്ടുള്ള പ്രയാസം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ സ്പൈസി ആയിട്ടുള്ള ഡയറ്റ് കൂടെ എടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ഇച്ചിങ് അല്ലെങ്കിൽ ഈ ഒരു ചൊറിച്ചിൽ, ഈ പറഞ്ഞ നീര് വരൽ, ഈ പ്രയാസങ്ങളൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെന്ത് ചെയ്യണം, സ്പൈസി ആയുള്ള ഡയറ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു സമയത്ത് ഒഴിവാക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫിഷർ ആണെങ്കിലും ശരി, പൈൽസ് ആണെങ്കിലും ശരി, ഇതിൻ്റെ പ്രധാന മെയിൻ കാരണമെന്ന് പറയുന്നത് വലിയൊരു ശതമാനം കോൺസ്റ്റിപ്പേഷനാണ്. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഇല്ലാണ്ട് നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി ചെയ്താൽ അല്ലെങ്കിൽ സർജറി ചെയ്യാതെ തന്നെ ഇത് ചെയ്യാൻ വലിയൊരു ശതമാനം ഇത് നമുക്ക് ഇല്ലാണ്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഒന്ന് ഈ പറഞ്ഞ പോലെ കോൺസ്റ്റിപ്പേറ്റഡ് ആയ ആളുകളിലാണ്. അത് വരാനുള്ളൊരു കാരണം നമ്മൾ നമ്മളൊരു പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യില്ല. കാരണം ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാറുണ്ടാകില്ല. നല്ല ഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോൾ മാത്രമാണ് മലം സുഗമമായിട്ട് പോവുകയുള്ളൂ. മലം സുഗമമായിട്ട് പോയില്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ വരും, പൈൽസ്, ഫിഷർ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നല്ല ഹൈഡ്രേഷൻ ദിവസവും ഒരു രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരെ ഒരു ആവറേജ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നല്ല വെള്ളം കുടിക്കണം. എസ്പെഷ്യലി ഗ്യാസ്ട്രിക് പോലെയുള്ള അൾസർ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ മല്ലി തിളപ്പിച്ച വെള്ളം, നമ്മളെ മല്ലി ഉണ്ടല്ലോ ഉരുണ്ടിട്ടുള്ള കൊറിയാണ്ടർ, അത് തിളപ്പിച്ച വെള്ളം നന്നായിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാണ്ടിരിക്കാൻ കഴിയും. അൾസർ പോലുള്ള പ്രയാസങ്ങൾക്കൊക്കെ വളരെ ബെനിഫിറ്റാണ്. ദഹനം നന്നാക്കാനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത് നമ്മുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് പ്രോട്ടീൻ്റെ അളവ് കുറച്ച്, അതായത് ചിക്കന് ബീഫൊക്കെ എന്ത് ചെയ്യണം, അളവ് കുറയ്ക്കണം. എന്നിട്ട് നോൺ വെജ് ആയിട്ട് നോൺ വെജ് ഒഴിവാക്കിയിട്ട് വെജിറ്റബിൾസ്, ഫൈബേഴ്സ് എന്ത് ചെയ്യണം, നമ്മൾ ഡയറ്റിൽ നന്നായിട്ട് കയറണം. പ്രത്യേകിച്ച് പ്രീബയോട്ടിക് പ്രോബയോട്ടിക് ആയിട്ടുള്ള ഡയറ്റ് നമ്മൾ ബോഡിയിൽ നന്നായിട്ട് ഉണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ അത് ഇത് സ്റ്റോർ ചെയ്യാൻ കഴിയും. വെള്ളം നന്നായിട്ട് സ്റ്റോർ ചെയ്യാനും ദഹനം നന്നാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. തൈര് പോലെയുള്ളത്, പാല് പോലെ, മോര് മോരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ഡയറ്റിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അപ്പോൾ ദഹനം നന്നായിട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെയുള്ള കോൺസ്റ്റിപ്പേഷൻ ഇല്ലാണ്ടിരിക്കും. കോൺസ്റ്റിപ്പേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ പൈൽസിൻ്റെ ഇഷ്യൂ വരില്ല, ഫിഷറിൻ്റെ ഇഷ്യൂസ് വരില്ല, ഈ ചൊറിച്ചിലോ മറ്റു കുരുവിൻ്റെ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യമാണ്, പല ആളുകളിലും ഇതേ അല്ലെങ്കിൽ പൈൽസ് ഉള്ളവരിൽ ഫിഷർ ഉള്ളവരിൽ കണ്ടുവരുന്ന ഒരു കംപ്ലയിൻസ് അല്ലെങ്കിൽ റീസൺ എന്ന് പറയുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ ഉറക്ക് കുറവായിരിക്കും. അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഉറക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷൻ ബോഡിയിൽ നന്നായിട്ട് നടക്കും. കാരണം നമ്മൾ ഉറങ്ങുക സ്ലീപ്പിംഗ് ടൈമിൽ നമ്മുടെ ബോഡി മെറ്റബോളിസം വേറൊരു മെത്തേഡ് തന്നെയാണ് പ്രോപ്പറായിട്ട് നടക്കുക. അതായത് എൻസൈം ആക്ഷൻസ് കൂടുതലായിരിക്കും, ഹോർമോൺ പ്രൊഡക്ഷൻ നന്നായിട്ട് നടക്കും, ബോഡി റിപ്പയറിങ് നടക്കില്ല ആക്ച്വലി രാത്രി സമയത്ത് അല്ലെങ്കിൽ നമ്മൾ റെസ്റ്റിൽ ഉറങ്ങുന്ന സമയത്താണ്. അപ്പോൾ കറക്റ്റ് സമയത്ത് നമ്മൾ ഉറങ്ങില്ല, കറക്റ്റ് പ്രോപ്പർ സ്ലീപ്പ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ബോഡി ആ സമയം ഓവർ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഡീഹൈഡ്രേഷൻ നന്നായിട്ടുണ്ടായിരിക്കും, ബോഡി ഹീറ്റ് നന്നായിട്ട് കൂടുകയുള്ളൂ. അപ്പോൾ ഈ ബോഡി ഹീറ്റ് നന്നായിട്ട് കൂടിക്കഴിഞ്ഞാൽ ദഹനത്തിന് പ്രയാസമാണ്, അതുപോലെ കോൺസ്റ്റിപ്പേഷൻ വരും. കോൺസ്റ്റിപ്പേഷൻ വന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഫിഷർ പോലെയുള്ള പൈൽസ് പോലെയുള്ള ഇഷ്യൂസ് പെട്ടെന്ന് വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഉറക്ക് ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഉറക്ക് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, കറക്റ്റ് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് ആവശ്യമുള്ള അളവിന് മാത്രം കഴിക്കുക. കാരണം ഇൻഡൈജഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ദഹനം ശരിയായി പ്രോപ്പറായിട്ട് നടക്കാതിരിക്കുന്നാൽ ഈ പറഞ്ഞതുപോലെയുള്ള കോൺസ്റ്റിപ്പേഷൻ വരും. കോൺസ്റ്റിപ്പേഷൻ വന്നാൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്, സ്ത്രീകൾക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് ഈ പ്രഗ്നൻസി ടൈമിൽ പൈൽസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാകാം. അതും ഈ ആക്ച്വലി പറഞ്ഞതുപോലെ നമുക്കറിയാലോ, യൂട്രസ് വലുതാകുന്നൊരു സമയമാണ്. അപ്പോൾ ഈ യൂട്രസ് വലുതായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തുള്ള വെസലിന് ബ്ലഡ് സർക്കുലേഷന് ചെറിയൊരു ഡാമേജ് അല്ലെങ്കിൽ ഒരു പ്രഷർ വരും. ആ പ്രഷർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് എന്ത് ചെയ്യും, പൈൽസ് വരാനുള്ള സാധ്യത വളരെ വലിയൊരു ശതമാനം കൂടുതലാണ്. ആ സമയത്ത് മോഷൻ എന്ത് ചെയ്യും, കുറയും. കാരണം ഈ നമ്മുടെ യൂട്രസ് എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിൻ്റെ അല്ലെങ്കിൽ മലം വരുന്ന ആ ഒരു പാർട്ടുണ്ടല്ലോ അതിൻ്റെയും അതുപോലെ മൂത്രസഞ്ചിയുടെ ഇടയിലാണ്. അപ്പോൾ ഇത് യൂട്രസ് വലുതാവുമ്പോൾ എന്ത് ചെയ്യും, മൂത്രസഞ്ചിയും ഒരു പ്രഷർ വരും, അതേപോലെ മലം പോകുന്ന വൻകുടലിന് ഒരു പ്രഷർ വരും. ആ പ്രഷർ വരുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും നോർമലി ഉണ്ടാകുന്ന ഒരു എന്ത് ചെയ്യും, അതിനൊരു വലുപ്പമുണ്ട്, ഈ മലം പോകുന്ന വൻകുടലിനൊരു വലുപ്പമുണ്ട്. അപ്പോൾ ഈ പ്രഷർ ഒരു തള്ളൽ എന്ത് ചെയ്യും, യൂട്രസ് ഈ വൻകുടലിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അളവ് ചുരുങ്ങും. അപ്പോൾ ശരിയായ രീതിയിൽ എന്ത് ചെയ്യില്ല, മലം പുറത്തേക്ക് വരില്ല. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ വരും. ഈ പറഞ്ഞതുപോലെ വെസലിന് പ്രഷർ വരുമ്പോൾ ഈ പൈൽസ് വരും. പക്ഷെ അങ്ങനെയുള്ളവർക്ക് മിക്ക ആളുകളും എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രഗ്നൻസി കഴിയലോട് കൂടിയിട്ട് എന്ത് ചെയ്യും, ഇത് ഓക്കെ ആകാറുമുണ്ട്. പക്ഷേ ഓക്കെ ആകാതിരിക്കുന്ന കണ്ടീഷനുണ്ട്. അവരും ചെയ്യേണ്ട സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള ഡയറ്റ് നിർബന്ധമായിട്ട് ഒരു പ്രോപ്പർ ഒരു ഒരു ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് നമ്മൾ ചെയ്താൽ തന്നെ വലിയ ഇഷ്യൂ ഇല്ലാണ്ട്, ബ്ലീഡിംഗ് ഒന്നും ഇല്ലാണ്ട്, വലിയ എരിച്ചിൽ പുകച്ചിലൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റാവുന്നതാണ്. ചില കേസുകൾ ആ പുരുഷന്മാർ കണ്ടുവരുന്ന ചില ആളുകൾ കാണും, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് വെയിറ്റ് എടുക്കുന്നവർ, അവർ പ്രോപ്പറായിട്ട് ഡയറക്ഷനിൽ വെയിറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു വെയിറ്റ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ശ്വാസം ഉള്ളിലേക്ക് വലിക്കും അല്ലേ. ആ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ ആ പ്രഷർ വരുന്നത് ആനൽ റീജിയൻ, അതായത് മലം പോകുന്ന ഒരു ഭാഗത്തേക്കാണ്. അവിടെ ആ പ്രഷർ വരുമ്പോൾ സർക്കുലേഷനെ ഡാമേജ്ഡ് ആക്കും. ഈ പറഞ്ഞതുപോലെയുള്ള എന്ത് ചെയ്യും, വെരിക്കോസ് പോലെ അവിടെ സിഗ്സാഗ് ആയിട്ട് ഒരു തടിപ്പ് പോലെയൊക്കെ ഫോം ചെയ്യും. ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, അത് പൈൽസിലേക്ക് നയിക്കും. അപ്പോൾ അങ്ങനെ വെയിറ്റ് കൂടുതലായിട്ട് എടുക്കുന്നവർക്കൊക്കെ ഈ പൈൽസിൻ്റെ പ്രശ്നം വരാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അവർ കണ്ട അവർ തന്നെ എന്ത് ചെയ്യണം, പ്രോപ്പർ ഡയറക്ഷനിൽ തന്നെ പ്രോപ്പറായിട്ട് തന്നെ എന്ത് ചെയ്യണം, വെയിറ്റ് എടുക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ എന്തെങ്കിലും കൂടുതലായിട്ട് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ജോലി മാറാൻ വരെ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. കാരണം നമ്മളെപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ട്രീറ്റ് the കോസാണ്, കാരണങ്ങളെ ചികിത്സിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ കാരണങ്ങളെ ചികിത്സിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ശരിയായ റിസൾട്ട് ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർജറി എന്നുള്ളത് ലാസ്റ്റ് ഓപ്ഷനാണ്, എക്സ്ട്രീം കണ്ടീഷനിലുള്ള വരുന്ന ഓപ്ഷനാണ്. പക്ഷേ അത് വീണ്ടും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ആ ചാൻസ് ഇല്ലാണ്ടിരിക്കണമെങ്കിൽ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം, അതുപോലെ അത്യാവശ്യം എക്സസൈസുകൾ ചെയ്യണം. നമ്മൾ വർക്കൗട്ടുകൾ ചെയ്യുമ്പോഴാണ് ബോഡി മൂവ്മെൻറ്റ്സ് ഉണ്ടാകുമ്പോൾ മാത്രമാണ് ദഹനം കൂടെ ഒന്നുകൂടെ പ്രോപ്പറായിട്ട് വരിക, നമ്മുടെ ഗട്ട് ബാക്ടീരിയ ഒന്നുകൂടെ എന്ത് ചെയ്യും, ആക്റ്റീവായിട്ട് വർക്കൗട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യും, ശോധന ക്ലിയർ ആയിട്ട് വരികയും ചെയ്യും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകില്ല, പൈൽസിന് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മുടെ ഉറക്ക് ശ്രദ്ധിക്കണം, അതുപോലെ ടെൻഷൻ ഇല്ലാണ്ടിരിക്കാനും കൂടെ ശ്രദ്ധിക്കണം. ടെൻഷൻ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള അസുഖങ്ങളുണ്ടായിരിക്കും, ഡ്രൈനെസ് കൂടും, ഉറക്ക് കുറയും, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാനേജ് ചെയ്തെടുക്കുക. ടെൻഷൻ കാര്യങ്ങൾ, മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കണം. നല്ല പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യണം, നന്നായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിന്ന് ജോലി സംബന്ധമായിട്ടോ മറ്റോ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടൊക്കെ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മാനേജ് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ എത്തുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രോണിക് കണ്ടീഷനുകളാണ്. ഒന്നെങ്കിൽ മല മല വരുന്ന പാർട്ടെല്ലാം കൂടി താഴോട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റാവുന്ന ബുദ്ധിമുട്ടാണ്, അത്രത്തോളം പ്രയാസമുണ്ട്, അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടിയിട്ട് എസ്പെഷ്യലി സ്ത്രീകളിലൊക്കെ വാട്ടർ ഇൻടേക്ക് പൊതുവേ സ്ത്രീകളിൽ കുറവാണ് പലപ്പോഴും കാണാറുള്ളത് ക്ലിനിക്കിൽ വരുന്ന കേസുകളിൽ. അപ്പോൾ കൂടുതലായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. എസ്പെഷ്യലി കൂടുതൽ ക്രീ ഭയങ്കര ക്ഷീണമായിരിക്കും, ജോലിയൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, കൈകാലുകൾ വേദന കാര്യങ്ങളൊക്കെ. ആക്ച്വലി നമ്മൾ സി ബി സി അല്ലെങ്കിൽ ബ്ലഡ് കൗണ്ട് എടുത്ത് നോക്കുമ്പോൾ എച്ച് ബി വളരെ കുറവായിരിക്കും. അപ്പോൾ എച്ച് ബി കുറവായിരിക്കും, എന്തുകൊണ്ട് കുറവ് എന്നുള്ള ഹിസ്റ്ററിയിലേക്ക് പോകുമ്പോഴായിരിക്കും എന്ത് കാണുക, ഈ പറഞ്ഞതുപോലെ പൈൽസിൻ്റെ ഇഷ്യൂ, ബ്ലീഡിങ് ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വലി പേഷ്യൻ്റ് വന്നത് എന്തിനായിരിക്കും? ക്ഷീണം കൊണ്ടായിരിക്കും, ജോലി എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തളർച്ച, അങ്ങനെ പല പ്രയാസമായിരിക്കും. പക്ഷേ അതിൻ്റെ ആക്ച്വൽ റീസണിലേക്ക് എത്തുമ്പോൾ പൈൽസിലേക്ക് എത്തുക. പൈൽസിൻ്റെ റീസൺ നോക്കുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ടത് നല്ലൊരു പ്രോപ്പർ ഡയറ്റ് എടുക്കണം. പിന്നെ അതുപോലെ ഈ അസുഖങ്ങളൊക്കെ ഉണ്ടവരുണ്ടെങ്കിൽ, നല്ല ചൊറിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് നേരം മിനിമം ഒരു രണ്ട് നേരം എന്നുണ്ടെങ്കിലും നമ്മൾ നല്ല ചെറിയ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് എന്ത് ചെയ്യുക, ഒരു കുറഞ്ഞ സമയം ഇരിക്കുന്നത് ശീലമാക്കണം. എന്നിട്ടത് നന്നായി ഡ്രൈ ചെയ്യാൻ നിൽക്കുക. കാരണം അവിടെ എന്തെങ്കിലും ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മലം വരുമ്പോൾ അവിടെ ഒരു ചെറിയൊരു മുറിവുണ്ടായിരിക്കും, അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ആ ഇൻഫ്ലമേഷനൊക്കെ ഉള്ളത് കൊണ്ടാണ് എരിച്ചിൽ പുകച്ചിലൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു മുറിവ് ഉണങ്ങാൻ അത് എന്ത് ചെയ്യും, ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അത് ഈ പറഞ്ഞതുപോലെ നീമുണ്ടല്ലോ, നമ്മുടെ അരിവേപ്പിൻ്റെ ഇലൊക്കെ തിളപ്പിച്ചിട്ട് നമ്മൾ അതിലിരിക്കുകയാണെങ്കിൽ അത് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഭക്ഷണത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഓവർ പുളിയുള്ളത് അല്ലെങ്കിൽ ഓവർ സ്പൈസി ആയിട്ടുള്ളതൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ അത് പ്രോപ്പറായിട്ട് ഡയറ്റ് എടുക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, കോൺസ്റ്റിപ്പേഷൻ ഇല്ലാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെജ് നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കുക എന്നുള്ളതാണ്. അതെടുക്കുമ്പോൾ തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാരുകളടങ്ങിയ ഭക്ഷണത്തിന് പ്രത്യേകത ഉണ്ട്, അത് വാട്ടർ സ്റ്റോറേജ് നന്നായിട്ടുണ്ടാക്കും. ഈ വാട്ടർ സ്റ്റോറേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ദഹനം പ്രോപ്പറായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാണ്ട് നമുക്ക് കഴിയാം. അപ്പോൾ ചീര, അതേപോലെ മുരിങ്ങയുടെ ഇലകൾ, ഇലക്കറികൾ, ക്യാബേജ് പോലെയുള്ളത്, മറ്റു ഫ്രൂട്ട്സുകളൊക്കെ എന്ത് ചെയ്യുക, ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നെല്ലിക്ക കൂടുതലായിട്ട് കഴിക്കാനൊക്കെ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് ശ്രദ്ധയിൽ ചെലുത്തുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നോൺ വെജ് ആയിട്ടുള്ള ബീഫ്, ചിക്കന്, മറ്റു കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുകയും ചെയ്യുക. ക്രോണിക്കായിട്ട് അധികമായിട്ടുള്ള വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത്, കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒരു മൂന്നോ അഞ്ചോ അത്തിപ്പഴം എടുക്കാം. ഈ മൂന്നോ അഞ്ചോ അത്തിപ്പഴം നന്നായിട്ട് വൃത്തിയായി കഴുകിയതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ, ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ അത് ഇട്ട് വെക്കുക. എന്നിട്ട് വെറും വയറ്റിൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ആ അത്തിപ്പഴം ചവച്ചരച്ച് കഴിക്കുകയും ഇത് വെള്ളം നന്നായിട്ട് കുടിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളൊരു നാൽപ്പത് ദിവസം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൈൽസ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഫിഷർ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും മാറാൻ അത് തന്നെ വളരെ വലിയൊരു മെഡിസിനാണ്. അത് നിങ്ങൾ ഒരു ദിവസം എടുത്താൽ ഒരാഴ്ച എടുത്തുകൊണ്ട് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടണമെന്നില്ല. മിനിമം ഒരു നാൽപ്പത് ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് അത് ഫോളോ ചെയ്യുകയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റു മരുന്നുകളിലൊന്നും ഇല്ലാണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇത് നിർത്താൻ കഴിയും. ഇനി അഥവാ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടുതൽ അറിയണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുവടെ തന്നിട്ടുള്ള ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ അതിൻ്റെ കറക്റ്റ് ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ കറക്റ്റ് ഒരു മാനേജ്മെൻറ്റ് നമുക്കെന്ന് വെച്ചാൽ ഡിസ്കസ് ചെയ്ത് അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർജറി എന്നൊരു എൻഡ് ഓപ്ഷനാണ്. അതൊരു സാധ്യമല്ലാത്ത ഘട്ടത്തിൽ നമ്മൾ ചെയ്ത് ചെയ്യുന്നതാണ്. പക്ഷേ അത് വീണ്ടും വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ആക്ച്വലി നമുക്ക് ആ ഒരു റീസൺ എന്താണ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് തന്നെ നമുക്കെന്ന് വെച്ചാൽ അത് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.